നമ്മൾ നമ്മുടെ മുടിയിൽ ഹെയർ കെയർ ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന ഒരു അഞ്ചാറ് മിസ്റ്റേക്കാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ചിലപ്പോൾ ഈ മിസ്റ്റേക്കൊക്കെ കാരണമായിരിക്കും നിങ്ങളുടെ മുടി വളരാത്തത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. ഇത് ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ, കാരണം നിങ്ങൾക്കിത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്. ആദ്യത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല കേട്ടോ, എല്ലാവർക്കും അറിയുന്നുള്ള കാര്യം തന്നെയാണ്. നമ്മൾ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്നില്ല എങ്കിൽ നമ്മുടെ മുടിയുടെ ആരോഗ്യം പോകും കേട്ടോ. അത് മറ്റൊന്നുമല്ല, ചിലരൊക്കെ ഓയിൽ അപ്ലൈ ചെയ്യാൻ മടിയുള്ളവരായിരിക്കും അല്ലേ? അല്ല എങ്കിൽ ഓയിലി ഹെയർ ഉള്ളവരാണെങ്കിൽ ഭയങ്കര മടിയായിരിക്കും നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ വീണ്ടും അതിൽ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഹെവി ഓയിൽ ആവുമല്ലോ തലയിൽ, അതിനെ പേടിച്ചിട്ട് ആരും ഓയിൽ അപ്ലൈ ചെയ്യാ ചെയ്യാറില്ല. പക്ഷെ നമ്മൾ ഓയിൽ ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് പറയുന്നത് നമ്മൾ ഹെയറിനെ നല്ലവണ്ണം ഹൈഡ്രേറ്റ് അല്ല എങ്കിൽ മോയ്സ്ചർ ആയിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് തന്നെ ഹെയർ ഓയിൽ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഹെയർ ഓയിലിനേക്കാളും ഹെയർ ഓയിൽ ഇട്ടതിന് ശേഷം നമ്മൾ ചെയ്യുന്ന, അതായത് സ്കാൽപ്പിൽ നമ്മൾ കൊടുക്കുന്ന ഒരു മസാജ് ഉണ്ടല്ലോ, ആ മസാജ് നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഹെയർ ഗ്രോത്ത് മാത്രമല്ല, നമ്മുടെ മുടിക്ക് ഒരു സോഫ്റ്റ്നെസ്സും ഷൈനെസ്സും എല്ലാം നൽകാൻ വേണ്ടിയിട്ട് നമ്മൾ ഹെയർ ഓയിൽ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യുന്ന എല്ലാ വീഡിയോസിലും പറയുന്നതാണ് നമ്മുടെ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും ചേർത്തിട്ടുള്ള ഒരു മിശ്രിതമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കുമ്പോൾ വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും ഒരേ അളവിൽ, അതായത് ഈക്വലായിട്ടാണ് എടുക്കുന്നത്. പക്ഷേ അങ്ങനെ എടുക്കാൻ ആഗ്രഹമില്ലാത്തവരാണെങ്കിൽ, അതായത് നമ്മുടെ ആവണക്കെണ്ണ എന്ന് പറയുന്നത് കുറച്ച് കട്ടിയുള്ള സംഭവമാണല്ലോ, അപ്പോഴത്തേക്ക് ആ കട്ടിയൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ചളവിൽ, അതായത് നമ്മൾ എടുക്കുന്ന ആവണക്കെണ്ണ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മൂന്നിരട്ടി വെളിച്ചെണ്ണ ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതും ചിലപ്പോൾ നമ്മൾ തെറ്റായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ, ഡെയിലി നമ്മുടെ മുടിയിലെ ഹീറ്റ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഹീറ്റ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഓഫീസിൽ പോകുന്നവരോ അല്ല എങ്കിൽ കോളേജിൽ പഠിക്കാൻ പോകുന്നവരൊക്കെ ആയിരിക്കും കേട്ടോ. പെട്ടെന്ന് മുടി ഉണങ്ങി കിട്ടാനും നല്ല സ്റ്റൈലായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടൊക്കെ അവർ ഹീറ്റ് ഉപയോഗിക്കുന്നവരായിരിക്കും. ഒത്തിരി ഹീറ്റ് നമ്മുടെ മുടിക്ക് കൊടുക്കുകയാണെങ്കിൽ മുടിയുടെ കട്ടി കുറഞ്ഞ് ഭയങ്കര തിന്നായിട്ട് മാറാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെട്ട് പെട്ടെന്ന് നമ്മുടെ മുടി പൊട്ടിപ്പോകാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിൻ്റെ ഒരു പോറോസിറ്റി ഉണ്ട്, അത് നഷ്ടപ്പെടുകയും നമ്മൾ എന്തെങ്കിലും പാക്ക് ഇടുകയാണെങ്കിലോ ഓയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലോ ക്രീംസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിലോ നമ്മുടെ ഹെയർ സ്ട്രാൻഡ്സ് അതിൻ്റെ ഒരു അബ്സോർപ്ഷൻ പവർ കുറയാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അമിതമായിട്ട് ഹീറ്റ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പലർക്കും ഡൈജസ്റ്റ് ആകാത്ത ഒരു കാര്യമാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അത് വേറൊന്നുമല്ല, ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നതാണേ. ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് ചെയ്യാം കേട്ടോ, അവരെ ഇത് ബാധിക്കുന്ന കാര്യമല്ല. പക്ഷെ നമ്മുടെ മുടിക്ക് ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നത് നല്ലതല്ല കേട്ടോ. കാരണം ഡെയിലി വാഷ് ചെയ്താൽ നാച്ചുറൽ ആയിട്ടുള്ള ഹെയറിലെ ഓയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും കേട്ടോ. അതുകൂടാതെ തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യം നഷ്ടപ്പെട്ട് മുടി ചകിരി പോലെ ആകാനുള്ള ചാൻസസ് ഉണ്ട്. നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള സെബം കഴുകി കളയുമ്പോഴാണ് നമ്മുടെ ഡാൻഡ്രോഫ് വരാനുള്ള ചാൻസസും കൂടുന്നത്.
അപ്പോൾ ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. ഡെയിലി തല കഴുകുന്നത് നമുക്കൊരു ഉന്മേഷം നൽകുന്നുണ്ടെങ്കിലും അത് നമ്മുടെ ഹെയറിന് അത് ഒട്ടും നല്ലതല്ല നല്ലതല്ല കേട്ടോ. അടുത്ത് നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റാണ് മുടി ചീകാതിരിക്കുന്നത് കേട്ടോ. മുടി പറന്ന് കിടക്കട്ടെ, നല്ല രസമായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് മുടി ചീകാതെ തന്നെ ഇട്ടിരിക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ ചീകാതിരുന്നാലും നമ്മുടെ സ്കാൽപ്പിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന നാച്ചുറലായിട്ടുള്ള ഓയിൽ നമ്മുടെ മുടിയുടെ എല്ലാ ഇഴകളിലും ഈവൻലി സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട് കഴിയില്ല കേട്ടോ. അങ്ങനെ മുടി ഇഴകളിൽ എത്തിയില്ല എങ്കിൽ നമ്മുടെ മുടി ഇഴകളിൽ ഡാമേജ് ഉണ്ടാവുകയും മുടിയുടെ ആരോഗ്യത്തെ അത് ബാധിക്കുകയും ചെയ്യും കേട്ടോ. നമ്മുടെ മുടി പെട്ടെന്ന് പൊട്ടിപ്പോകാനും അതുപോലെ തന്നെ ഊരി പോകാനും വേണ്ടിയിട്ടും സ്പ്ലിറ്റൻസ് വരുന്നതിനെല്ലാം കാരണമാവേ. അതുകൊണ്ട് ദിവസവും മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മുടെ സ്കാൽപ്പ് മുതൽ മുടി അറ്റം വരെ ചീകുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഓവറായിട്ട് ചീകുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതല്ല. അപ്പോൾ നമ്മൾ ദിവസത്തിൽ എത്ര തവണ നമ്മുടെ മുടി ചീകണം എന്നതിനെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലാർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കയറി ഒന്ന് സെർച്ച് ചെയ്ത് കാണുക. അതുപോലെ തന്നെ നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് മസ്റ്റായിട്ട് നമ്മുടെ മുടി ചീകിയിട്ട് ജടയെല്ലാം കളഞ്ഞതിന് ശേഷം മാത്രം കുളിക്കുക. അല്ല എങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകാനും പൊട്ടിപ്പോകാനെല്ലാം ചാൻസസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കുളിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടി മസ്റ്റായിട്ട് ചീകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ചീകുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഓയിലിടുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മുടി ചീകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓയിലിട്ടതിന് ശേഷം ചീകിക്കഴിഞ്ഞാൽ നമ്മുടെ മുടി ഊരിപ്പോകാൻ വേണ്ടിയിട്ട് ചാൻസസ് ഉണ്ട് കേട്ടോ. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അത് എന്താണെന്ന്. ഓയിൽ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ മുടി ചീകുമ്പോൾ എത്ര മുടി കൊഴിയുന്നുണ്ട്, അതുപോലെ തന്നെ ഓയിൽ ഇട്ടതിന് ശേഷം മുടി ചീകുമ്പോൾ എത്ര മുടി കൊഴിയുന്നുണ്ടെന്നൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അപ്പോൾ തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് മസ്റ്റായിട്ടും ഓയിൽ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ തലമുടി ചീകി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ചെയ്യുന്ന മറ്റൊരു തെറ്റെന്ന് പറയുന്നത് നമ്മുടെ തലയിൽ താരനുണ്ടെങ്കിൽ അത് ചികിത്സിക്കാതിരിക്കുന്നത് കേട്ടോ. താരൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിൽ കൂടാൻ കാരണമാകും കേട്ടോ. അങ്ങനെ മുടിയുടെ ഉള്ളു കുറയുകയും ചെയ്യും. അതിന് നമ്മുടെ തലയിലെ താരൻ ഏത് തരത്തിലെയാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം കേട്ടോ. ഡ്രൈ ഡാൻഡ്രോഫ് ആണോ അല്ല എങ്കിൽ ഓയിലി ഡാൻഡ്രോഫ് ആണോ എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം കേട്ടോ. ഡ്രൈ ആയിട്ടുള്ള ഡാൻഡ്രോഫ് ആണെങ്കിൽ ഭയങ്കര പൊടി പൊടി പോലെ കാണും കേട്ടോ. ഓയിലി ആയിട്ടുള്ള ഡാൻഡ്രോഫ് ആണെങ്കിൽ കട്ട കട്ടയായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ അത് ഒട്ടിയിരിക്കുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മൾ ഡ്രൈ ആയിട്ടുള്ള ഡാൻഡ്രോഫ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹോട്ട് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഓയിലി ആണെങ്കിൽ വേഗം തന്നെ ഒരു ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ഒരു കാരണവശാലും നമ്മുടെ ഓയിലി ഡാൻഡ്രോഫ് ആണെങ്കിൽ ഹോട്ട് ഓയിൽ മസാജ് ഒരു കാരണവശാലും ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും കൂടാൻ വേണ്ടിയിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഡാൻഡ്രോഫ് ഉള്ളവർ ഡെയിലി മുടി കഴുകേണ്ടി വരും. അതുപോലെ തന്നെ കുളിക്കാതിരുന്നാൽ താരൻ കൂടാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഡാൻഡ്രോഫ് ഉള്ളവർ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ നമ്മൾ ചെയ്യുന്ന മറ്റൊരു തെറ്റെന്ന് പറയുന്നത് നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ, അതായത് നല്ല ചൂടുള്ള സമയത്ത് നമ്മുടെ മുടിക്ക് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കാതെ നമ്മൾ പോകില്ലേ. സ്കിന്നിനും പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് പോലെ തന്നെ നമ്മുടെ മുടിക്കും നല്ലൊരു പ്രൊട്ടക്ഷൻ, യു വി സംരക്ഷണം നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഒരു സ്കാർഫോ അല്ല എങ്കിൽ ഒരു ഷോളൊക്കെ വെച്ച് നമ്മുടെ മുടി ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ യു വി റേസിൽ നിന്ന് നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ടാണ്. അതുവരേക്കും ബൈ ബൈ.